ബെൻസ് നടരാജൻ കായംകുളത്തെ പേരുകേട്ട ഒരു മുതലാളിയാണ്. പക്ഷെ അയാളെ മകൻ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത് അതിന്റെ ഞെട്ടൽ ഇനിയും മാറിയിട്ടില്ല. നാൽപ്പത്തിയേഴ് വെട്ടാണ് അച്ഛൻ്റെ ദേഹത്ത്, അതും എം ഡി എം എ ഉപയോഗിച്ചുള്ള ശേഷം വലിയ ലഹരിയിൽ മതിമറന്നിരിക്കവേ. നവജിത്തിന്റെ ക്രൂരതയുടെ കൂടുതൽ വിവരങ്ങളാണ് ഇന്ന് പുറത്തേക്ക് വന്നത്. നവജിത്ത് എത്ര നിഷ്ഠൂരമായിട്ടാണ് സ്വന്തം അച്ഛനെയും അമ്മയെയും വെട്ടിയത് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു പോലീസ് ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ. നടരാജൻ അറുപത് വയസ്സ്, മൂത്ത മകനാണ് ഈ പറയുന്ന പ്രതി നവജിത്ത്. നാൽപ്പത്തിയേഴ് തവണ സ്വന്തം അച്ഛന്റെ ദേഹത്ത് വെട്ടി. അടുത്ത കാലത്തായി നവജിത്ത് അതിഭീകരമായ ലഹരി ഉപയോഗിച്ചിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. മദ്യം മാത്രമല്ല, രാസലഹരിയും. എം ഡി എം എയുടെ അടിമയാണ് താനെന്ന് പോലീസിനോട് അയാൾ സമ്മതിച്ചിട്ടുണ്ട്. മാത്രമല്ല, രാസലഹരി ഉപയോഗിച്ചതിന്റെ തെളിവ് അത് വൈദ്യപരിശോധനയിൽ പോലീസിന് ലഭിക്കുകയും ചെയ്തു. ഈ കൃത്യം നടത്തുന്ന സമയത്ത് ഇയാൾ അമിതമായ ലഹരി ഉപയോഗിച്ച് ഒരു തരത്തിലും സ്ഥലകാല ബോധമില്ലാത്ത സാഹചര്യത്തിലായിരുന്നു. അച്ഛനാണോ അമ്മയാണോ തൻ്റെ മുന്നിൽ വന്നത് എന്ന് അറിയാതെയാണ് താൻ ആക്രമിച്ചത് എന്നാണ് അയാൾ പറയുന്നത്. തിരിച്ചറിയാൻ ആയില്ല അത്രേ അച്ഛനെയും അമ്മയെയും. നടരാജന്റെ മുഖവും ശരീരവും ആകമാനം വെട്ടി വികൃതമാക്കിയിരുന്നു ഇയാൾ. കണ്ണിലാണ് പ്രധാനമായും ആദ്യ വെട്ട് തന്നെ. ഒരു കണ്ണ് പിളർന്നു പോയിരുന്നു. മുഖം നോക്കിക്കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഒരു മനുഷ്യന്റെ മുഖമാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. കൈപ്പത്തിയും വെട്ടിമാറ്റിയ നിലയിലായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അമ്മ സിന്ധു ഇപ്പോഴും വെന്റിലേറ്ററിലാണ്. വെന്റിലേറ്ററിലെ സിന്ധുവിന്റെ വിരലുകൾ പകുതിയും മുറിഞ്ഞ് തൂങ്ങിയ നിലയിലാണ്. എന്താണ് കാരണം? അച്ഛനോടുള്ള അടങ്ങാത്ത വൈരാഗ്യമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് നവജിത്തിന്റെ ഭാഷ്യം. എപ്പോഴും തന്നെ ഇകഴ്ത്തിക്കാട്ടുമായിരുന്നുവെന്ന നവജിത്ത് പറയുന്നു. വാശിക്കാരനാണ് മരിച്ച നടരാജൻ. അപ്പോൾ അച്ഛൻ പറയുന്നത് പോലെ നിൽക്കണം. നവജിത്തിന്റെ ജീവിത രീതികളെ പലപ്പോഴും ഇയാൾ വിമർശിച്ചിരുന്നു. കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയ നവജിത്ത് രണ്ട് വർഷം കൊണ്ട് ആ പഠനം നിർത്തി തിരികെയെത്തി.
ഇനി മറ്റൊന്ന്, ഇളയ സഹോദരങ്ങളുമായുള്ള താരതമ്യം ചെയ്യലാണ്. ആ പിതാവ് എപ്പോഴും മറ്റ് സഹോദരങ്ങളുമായി ഇയാളെ താരതമ്യം ചെയ്യും. മറ്റ് സഹോദരങ്ങൾ രണ്ടുപേരും ആയുർവേദ ഡോക്ടർമാരാണ്. ഒന്ന് നിതിൻ രാജ്, മറ്റൊന്ന് സഹോദരി നിധിമോള്. ബാർ കൗൺസിൽ പരീക്ഷ എഴുതാത്തതിനെ ചൊല്ലിയും ഈ വീട്ടിൽ കഴിഞ്ഞ ദിവസം, അതായത് ആ കൊലപാതകം നടക്കുന്ന ദിവസം വലിയ സംഘർഷമുണ്ടായിരുന്നു. പരീക്ഷ എഴുതാനായി വീട്ടിൽ നിന്ന് പോയ നവജിത്ത് കൊച്ചിയിൽ ചെന്നു. അവിടെ ഒരു മുറിയെടുത്ത് ആ മുറിയിലിരുന്ന് രാസലഹരി ഉപയോഗിക്കുകയാണ് ഉണ്ടായത്. അല്ലാതെ പരീക്ഷയ്ക്ക് പോയില്ല. ഞായറാഴ്ച ലഹരി ഉപയോഗിച്ച ശേഷം നിധിമോൾ ഉള്ളത് കൊച്ചിയിലാണ്. നിധിമോളുടെ വീട്ടിലെത്തി അവിടെ ബഹളമുണ്ടാക്കി പ്രശ്നം സൃഷ്ടിച്ചു. സംഭവം പന്തിയല്ല എന്ന് തോന്നിയ നിധിമോൾ മറ്റു ചിലരുടെ സഹായം തേടി ഇയാളെ, നവജിത്തിനെ വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്ന കതക് ഇട്ട് പൂട്ടി മുറിയിലാക്കിയ ശേഷമാണ് നിധിമോൾ മടങ്ങുന്നത്. അങ്ങനെ ഏതാണ്ട് രാത്രി ഒൻപതരോടുകൂടി ഭക്ഷണവുമായി എത്തിയതാണ് ഈ അച്ഛനും അമ്മയും. അങ്ങനെ അച്ഛനും അമ്മയും ഭക്ഷണവുമായി എത്തിയപ്പോൾ അവൻ വാക്കത്തിയെടുത്ത് ആഞ്ഞുവെട്ടി. പുറത്തേക്കുള്ള മുഴുവൻ വാതിലും അടച്ച ശേഷമായിരുന്നു ഈ ക്രൂരകൃത്യം എന്നുള്ളതാണ് ഞെട്ടിക്കുന്നത്. അമ്മയെ ഉപദ്രവിച്ചത് എന്തിനെന്ന് ചോദിച്ചപ്പോൾ അച്ഛനെ വെട്ടാൻ നോക്കിയപ്പോൾ അമ്മ തടഞ്ഞു, അതുകൊണ്ട് അമ്മയെ വെട്ടി എന്നുള്ളതാണ് നവജിത്തിന്റെ പ്രതികരണം. സാമ്പത്തികമായി വലിയ ഭദ്രതയുള്ള കുടുംബമാണ്. പക്ഷേ ഈ നവജിത്ത് എപ്പോഴും ധൂർത്തിന്റെ ആളാണ്. ധൂർത്തിനായി ഈ അച്ഛനിൽ നിന്ന്, കാർക്കശ്യക്കാരനായിട്ടുള്ള അച്ഛനിൽ നിന്ന് എപ്പോഴും പണം ചോദിക്കുകയും ചെയ്യും. നടരാജന് ബെൻസ് നടരാജൻ എന്നാണ് വിളിക്കുന്നത്. നേരത്തെ ഇദ്ദേഹം വിദേശത്തായിരുന്നു. വിദേശത്ത് നിന്ന് അയാൾ മടങ്ങിയെത്തി കരാറുകാരനായി മാറി. തൊണ്ണൂറ്റിയഞ്ചിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഇയാൾ ഒരു ബെൻസ് കാർ സ്വന്തമാക്കി. ലെഫ്റ്റ് ഹാൻഡ് സ്റ്റിയറിംഗ് ഉള്ള വിദേശത്ത് നിന്നും ഇറക്കുമതി ചെയ്ത ബെൻസ് കാർ. അങ്ങനെ ഇയാൾക്ക് ബെൻസ് നടരാജൻ എന്നുള്ള പേരും വന്നു. ഇതിനെല്ലാം സാക്ഷിയായി ആ കാറ് ആ വീടിന്റെ പോർച്ചിൽ ഇപ്പോഴുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഓർമ്മയിൽ K L four E nineteen ninety five തൊണ്ണൂറ്റഞ്ച് എന്നുള്ള ഫാൻസി നമ്പർ തന്നെ കാറിന് എടുക്കുകയും ചെയ്തു. എന്താണേലും വീടിനോട് ചേർന്നുള്ള കച്ചവട സ്ഥാപനം, നിരവധി വാടക മുറികൾ, അങ്ങനെ ഒരുപാടുണ്ട് നടരാജനും കുടുംബത്തിനും. അങ്ങനെ വൻ സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബമാണ്. അതാണ് നാട്ടുകാരെ ഞെട്ടിക്കുകയും ചെയ്തത്.
എന്ത് പറയുന്നേക്ക് എന്തുകൊണ്ടുള്ള കാര്യമൊന്നും നമുക്ക് അറിഞ്ഞൂടാ. പക്ഷേ നമ്മളും ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരണം മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മളും ചെയ്തത് പോലീസുകാർ പറയുന്നേക്ക്. പക്ഷേ പക്ഷേ ഇപ്പോഴത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നേക്ക്. പക്ഷേ ഇപ്പോഴുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആരുടെ വീട്ടിൽ വന്നാൽ ഇതല്ല, എന്തൊരു കാര്യം ഉണ്ടെങ്കിലും അത് ആത്മാർത്ഥമായിട്ട് ചെയ്യണമെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അപ്പം നിങ്ങളൊരു കാര്യമില്ല, ഇത്രയും ആൾക്കാർ കേക്ക്.
കണ്ടല്ലൂർ തെക്ക് കളറിക്കൽ ജംഗ്ഷനിൽ നടക്കുന്ന രണ്ടാമത്തെ കൊലപാതകമാണ്. ആ നാട്ടുകാർക്ക് ഇനിയും ഞെട്ടൽ മാറിയിട്ടില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ അവിടെ ഒട്ടേറെ ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടുള്ള സുമേഷ് എന്ന യുവാവിനെ ഇവിടെ വെച്ച് കൊലപ്പെടുത്തിയിരുന്നു. എന്താണല്ലേ ലഹരി നാടിന് വരുത്തി വെക്കുന്ന വിന. അതാണ് ഈ നവജിത്തിന്റെ ക്രൂരകൃത്യം നമ്മളെ ഓരോരുത്തരെയും ബോധ്യപ്പെടുത്തുന്നത്.